ഹായ് ഹലോ എല്ലാവർക്കും ഗീതാഗോവിന്ദം സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതു ആകെ വിഷമിച്ച് വന്ന് ക്യാബിനിൽ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ഗോവിന്ദ് നമ്മുടെ രഞ്ജുവിൻ്റെ കൈയും പിടിച്ച് പോയത് നമ്മുടെ ഗീതുവിന് നല്ല സങ്കടമായിരിക്കുകയാണ്. അങ്ങനെ ഇങ്ങനെ അതേക്കുറിച്ചൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് അവർണിക വരികയാണ്. അവർണിക വന്നിട്ട് പറയുകയാണ്, ഗീതാഞ്ജലി നല്ല വിഷമത്തിലാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ആ സ്ത്രീയെ ഇതിനു മുമ്പ് ഗീതാഞ്ജലി കണ്ടിട്ടുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഗീതു പറയുകയാണ്, കണ്ടിട്ടുണ്ട്, ഒന്ന് രണ്ട് വട്ടം കണ്ടിട്ടുണ്ട്. ഒരിക്കൽ അറയ്ക്കൽ വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ ഒരിക്കൽ വഴിയിൽ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു എന്നിങ്ങനെ പറയുകയാണ്. അവരാരാണെന്നോ എന്തെങ്കിലും അറിയാമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഗീതു പറയുകയാണ്, ഇല്ല, എനിക്ക് അവരാരാണെന്നൊന്നും അറിയില്ല. ഒരു തവണ ഞാൻ അവരെ കണ്ടിട്ട് അവരെക്കുറിച്ച് ചോദിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ അവരല്ല എൻ്റെ മുന്നിൽ വന്നത്, അതായത് അറയ്ക്കൽ വന്നത് അവരല്ല എന്ന് അവർ നിഷേധിക്കുകയായിരുന്നു. അതുകൊണ്ട് പിന്നെ ഇപ്പോഴാണ് അവരെ കാണുന്നത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അവർണിക പറയുകയാണ്, ആ ഗീതാഞ്ജലി, ഇത് ഏതോ പോക്ക് കേസാണെന്നാണ് തോന്നുന്നത്. എനിക്ക് തോന്നുന്നു ഗോവിന്ദ് സാറിന് ഒരു പക്ഷേ നേരത്തെ ഉള്ള വല്ല റിലേഷൻ ആയിരിക്കും എന്നിങ്ങനെ പറയുകയാണ് നമ്മുടെ അവർണിക പറയുകയാണ്. അപ്പോൾ ഗീതു പറയുകയാണ്, എനിക്കറിയില്ല അവർണികയെ, അതേക്കുറിച്ചൊന്നും ഒന്നും അറിയില്ല. അപ്പോൾ ഉടനെ അവർണിക പറയുകയാണ്, അല്ല, അവർ തമ്മിൽ എന്തെങ്കിലും ബന്ധം ഒരു പക്ഷേ ഇപ്പോൾ ഉണ്ടായില്ലെങ്കിലും നേരത്തെ ഉണ്ടായിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ഗോവിന്ദ് സാറ് അവരുടെ സ്വന്തമാണെന്നൊക്കെ ഇങ്ങനെ ഗീതാഞ്ജലിയുടെ മുഖത്ത് നോക്കി പറയില്ലായിരുന്നല്ലോ. അതിന് സാക്ഷികളായിട്ട് നമ്മൾ കുറേ ആളുകൾ അവിടെ ഉണ്ടായിരുന്നു താനും. അല്ല ഗീതാഞ്ജലി, എനിക്ക് തോന്നുന്നത് ഇനി ഗോവിന്ദ് സാറ് പണ്ട് വേലി ചാടിയിട്ടുണ്ടായിരിക്കുമോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഗീതു പറയാണ്, എന്തായാലും കണ്ണേട്ടൻ വേലി ചാടുന്ന ആളല്ല എന്നുള്ള കാര്യം എനിക്ക് നല്ല ഉറപ്പുണ്ട്. പിന്നെ അവൾ ചിലപ്പം നേരത്തെ വേലി ചാടിയ കേസായിരിക്കും എന്നിങ്ങനെ പറയുകയാണ് ഗീതു പറയുകയാണ്. ആ എന്ത് തന്നെ ആയാലും ഇനി ഗീതാഞ്ജലി ഒരുപാട് സൂക്ഷിക്കണം. കഴിഞ്ഞ കാലം എന്തെങ്കിലും ആവട്ടെ, അതൊക്കെ കഴിഞ്ഞതിന് ശേഷമല്ലേ ഗീതാഞ്ജലി ഇപ്പോഴല്ലേ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്, അദ്ദേഹത്തിന് ഇത്രയും പ്രായമായതിന് ശേഷം. പക്ഷേ അതിനു മുമ്പ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്ന് ഗീതാഞ്ജലിക്ക് അറിയില്ലല്ലോ. അത് എന്തായാലും കുഴപ്പമില്ല. ഇപ്പോഴുള്ള അവളുടെ ആ വരവും കാര്യങ്ങളും ഒക്കെ ഗീതാഞ്ജലി സ്ട്രോങ് ആയിട്ട് തടയിടണം. ഗീതാഞ്ജലി ഇതിൽ ഇടപെടണം, അല്ലെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കും. എനിക്കറിയാം ഗീതാഞ്ജലിയും ഗോവിന്ദ് സാറും എപ്പോഴും ഭാര്യ ഭർത്താക്കന്മാരെ എന്നതിലുപരി കാമുകി കാമുകന്മാരായിട്ടാണ് ജീവിക്കുന്നതെന്ന്. പക്ഷേ എന്നാലും അതിന് തുരങ്കം വെക്കാൻ ആര് വന്നാലും അനുവദിച്ചു കൊടുക്കരുത് എന്നിങ്ങനെ സ്ട്രോങ് ആയിട്ട് പറയുകയാണ് അവർണിക. അപ്പോൾ ഗീത പറയുകയാണ്, അതേ അവർണിക, ഞാനും തീരുമാനിച്ചു. എനിക്കിനി അവളെപ്പറ്റി കൂടുതലായിട്ട് അറിയണം. അവളെപ്പറ്റി അറിഞ്ഞിട്ട് അവളെ എങ്ങനെ ഒഴിവാക്കണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം എന്നിങ്ങനെ ഗീതു മനസ്സിൽ ഉറപ്പിച്ചിങ്ങനെ അവർണികയോട് പറയുകയാണ്. പിന്നെ അതേ സമയത്ത് അജാസിൻ്റെ കാറിൽ നമ്മുടെ ഗീതു സഞ്ചരിക്കുകയാണ്. അപ്പോൾ അജാസ് ചോദിക്കുകയാണ്, അല്ല മാഡത്തിന് എന്ത് തോന്നി ഇന്ന് എൻ്റെ കാറിൽ യാത്ര ചെയ്യാൻ? മാഡത്തിന് എന്താ എന്നെ പേടിയാവുന്നില്ലേ? മാഡം സാധാരണ പറയുന്നത് ഞാൻ മാഡത്തെ കൊല്ലാൻ നടക്കുകയാണെന്നാണല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗീതു പറയുകയാണ്, ആ ഇന്ന് അജാസിൻ്റെ കൂടെ യാത്ര ചെയ്യാമെന്ന് വിചാരിച്ചതിന് പിന്നിൽ മറ്റൊരു ഉദ്ദേശം കൂടിയുണ്ട്. സാധാരണ ഞാൻ എൻ്റെ സ്കൂട്ടിയിൽ പോകുമ്പോൾ അജാസ് ഞാൻ എവിടെ പോയാലും എൻ്റെ പിന്നാലെ കൂടും. അപ്പോൾ പിന്നെ ഞാൻ കരുതി ഞാൻ എന്തിനാ അത്രയും പൊരി വെയിലത്ത് സ്കൂട്ടി ഓടിച്ച് കഷ്ടപ്പെടുന്നത്, അജാസിൻ്റെ കാറിൽ യാത്ര ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ മരിക്കുകയാണെങ്കിൽ ഇരയും വേട്ടക്കാരനും ഒരുമിച്ച് മരിക്കുമല്ലോ. അതായത് പറയാൻ കാരണം അജാസ് ഇങ്ങനെ ഗീതുവിൻ്റെ മുഖത്ത് തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി കേട്ടോ വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഗീതു പറയുന്നത്, ആ നേരെ നോക്കി വണ്ടി ഓടിക്കുക, അല്ലെങ്കിൽ ഇരയും വേട്ടക്കാരനും ഒരുമിച്ച് തീരും എന്ന് പറയുകയാണ്. അതിനുശേഷമാണ് ഗീതു പറയുന്നത്, അജാസ് ചോദിക്കുന്നത് എൻ്റെ കൂടെ യാത്ര ചെയ്യുന്ന സംഭവങ്ങൾ ചോദിക്കുന്നത്. അപ്പോഴാണ് ഗീതു പറയുന്നത്, ആ എന്തായാലും ഞാൻ വേറെ വണ്ടിയിൽ പോവുകയാണെങ്കിലും അജാസ് എൻ്റെ പിന്നാലെ കാണും, അപ്പോൾ പിന്നെ ഒരുമിച്ച് യാത്ര ചെയ്യാമെന്ന് വിചാരിച്ചു എന്നാണ് കേട്ടോ പറയുന്നത്, ഗീതു പറയുന്നത്. അങ്ങനെ അവരൊരുമിച്ച് യാത്ര ചെയ്തിങ്ങനെ വളരെ ദൂരം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗീതു മാലയിലെ ലോക്കറ്റ് പിടിച്ച് നേരെ ഇട്ടിട്ട് അജാസിനെ പ്രകോപിച്ച് പലതും ചോദിച്ചറിയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അജാസ് അതിനൊന്നും പിടികൊടുക്കുന്നില്ല. അങ്ങനെ അവർ കുറേ ദൂരം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്തിന് ഗോവിന്ദിൻ്റെ കോള് വരികയാണ്. അങ്ങനെ ഗീതു കോൾ അറ്റൻഡ് ചെയ്യുകയാണ്. അപ്പോൾ ഗീതുവിനോട് ചോദിക്കുകയാണ്, ഗീതു നീ എവിടെയാണ് എന്ന് ചോദിക്കുമ്പോൾ ഗീതു പറയുകയാണ്, ഞാൻ എവിടെയാണെങ്കിലും കണ്ണേട്ടൻ എന്താ എന്ന് ചോദിക്കുകയാണ്. നീ എന്തിനാ ഗീതു ഇങ്ങനെയൊക്കെ പറയുന്നത്? എവിടെയാണെങ്കിലും നീ പറ എന്നോട്, ഒരു വാക്ക് പറഞ്ഞെന്നും പറഞ്ഞ് എന്താ കുഴപ്പം? ഏയ് ഞാൻ എവിടെയെങ്കിലും ആവട്ടെ, കണ്ണേട്ടൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളൊന്നും എനിക്കതൊന്നും അറിയില്ലല്ലോ. കണ്ണേട്ടൻ എവിടെ പോകണമെന്നറിയില്ല, എങ്ങോട്ട് പോകണമെന്നറിയില്ല, ഒരു കാര്യം എന്നോട് പറയാറുമില്ല. പിന്നെ ഞാനെന്തിനാ ഞാൻ പോകുന്ന സ്ഥലങ്ങളൊക്കെ കണ്ണേട്ടനെ അറിയിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയണേ, എന്നെ പോലെയാണോ നീ? നിനക്ക് അപകട ഭീഷണിയുള്ള കാര്യം നിനക്ക് അറിഞ്ഞൂടെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഗീതു പറയുകയാണ്, എനിക്ക് എന്ത് അപകടം നടന്നാലും കണ്ണേട്ടൻ എന്താ കാര്യം? ഞാൻ കണ്ണേട്ടൻ്റെ ആരും അല്ലല്ലോ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ ഗീതു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഗീതു പറയാണ്, ഇന്ന് പിന്നെ അത്രയും പേരുടെ മുന്നിൽ വെച്ചിട്ട് കണ്ണേട്ടനും ആ സ്ത്രീയും കൂടി തമ്മിൽ പോയ സ്ഥലം എന്നോട് പറഞ്ഞിട്ടാണോ പോയത്? ഞാൻ നിങ്ങളുടെ ഒപ്പം വരുന്നു എന്ന് പറഞ്ഞപ്പോൾ എന്താ പറഞ്ഞത്? നമ്മുടെ റിലേഷൻ്റെ ഇടയ്ക്ക് നിനക്കൊരു സ്ഥാനവുമില്ല എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ പിന്നെ കണ്ണേട്ടൻ എൻ്റെ കാര്യവും തിരക്കണ്ട എന്ന് പറയുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയണം, എൻ്റെ ഗീതു നീ കളിക്കാതെ നീ കാര്യം പറ, നീ എവിടെയാണെന്ന് പറ, എനിക്കാണെങ്കിൽ ശരിക്കും പറയുകയാണെങ്കിൽ തല പെരുക്കുകയാണ്, നീ പറ എന്ന് പറയണം. അപ്പോൾ ഗീതു കുറച്ച് നേരം മിണ്ടാതിരുന്നിട്ട് പറയണ, ആ കണ്ണേട്ടൻ ഇനി എന്നെ ഓർത്തിട്ട് തല പെരുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ നിങ്ങളുടെ വിശ്വസ്തനായ അജാസിൻ്റെ വണ്ടിയിലുണ്ട് എന്ന് പറയുകയാണ്. അജാസിൻ്റെ വണ്ടിയിലുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഗോവിന്ദ് പറയുകയാണ്, എങ്കിൽ പിന്നെ നിനക്ക് ആദ്യമേ അത് തന്നെ പറഞ്ഞുകൂടായിരുന്നോ, ഇങ്ങനെ എന്തിനാ എന്നെ ഇങ്ങനെ ഭ്രാന്ത് പിടിപ്പിച്ചത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗീതു പറയുകയാണ്, ആ കണ്ണേട്ടൻ ഇതിരി ഭ്രാന്ത് പിടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെ ആ സ്ത്രീയുടെ കൂടെ പോയ സമയത്തിന് ഞാൻ എന്തുമാത്രം ടെൻഷൻ അടിച്ചു എന്ന് കണ്ണേട്ടനെ അറിയാമോ? ഇല്ലല്ലോ. അപ്പോൾ പിന്നെ കണ്ണേട്ടനെ ഒത്തിരി ടെൻഷൻ അടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് പറയാതിരുന്നത്. എന്നിട്ടിപ്പോൾ ഞാനെല്ലാം തുറന്ന് പറഞ്ഞില്ലേ, ഇപ്പോൾ ടെൻഷനൊക്കെ മാറിയിട്ടുണ്ടാവുമല്ലോ, ഇനി സമാധാനമായിട്ട് അവിടെ ഇരിക്കുക. ആ പിന്നെ ടെൻഷൻ്റെ പേരിൽ ഇനി വൈകുന്നേരത്ത് വരുമ്പോഴത്തേക്ക് കള്ളു കുടിച്ചിട്ട് വരാനൊന്നും നിൽക്കണ്ട കേട്ടോ. പിന്നെ 5:30-ക്ക് ഇന്ന് അറയ്ക്കലെത്തണം. അറയ്ക്കൽ ഞാൻ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിട്ടുണ്ട്. മീറ്റിങ്ങോ? എന്ത് മീറ്റിങ്? ആ അതൊക്കെ ഉണ്ട്. ചിലരെയൊക്കെ ശുദ്ധികലശം ചെയ്ത്, ചിലരെയൊക്കെ അടിച്ചിറക്കി ശുദ്ധികലശം ചെയ്യാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ട് 5:30 മണിക്ക് കണ്ണേട്ടൻ നല്ല ലെവലോടുകൂടി വരണം എന്നിങ്ങനെ പറഞ്ഞിട്ട് ഗീതു കോള് കട്ട് ചെയ്യുകയാണ്. അപ്പോൾ ആ സമയത്തിന് അജാസ് കൂടെ കൂടെ ഇങ്ങനെ ഗീതുവിൻ്റെ സംസാരം കേട്ടിട്ട് ഗീതുവിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് ഗീതു പറയുന്ന കേട്ടിട്ട് ചിരിച്ചിട്ടൊക്കെയാണ് പുള്ളിക്കാരൻ വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ ആ സമയത്തിന് ഗീതു ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ അപ്പോൾ സോറി, അപ്പോഴത്തേക്ക് അജാസിനോട് ഗീതു പറയണ, ആ മതി മതി ഇവിടെ വണ്ടി നിർത്തുമെന്ന് പറയണം. അപ്പോൾ അജാസ് പറയണ, ആ ആ ഇവിടെ എന്തിനാണ് വണ്ടി നിർത്തുന്നത്, മാഡത്തിന് പോകാനുള്ള സ്ഥലം ആയിട്ടില്ലല്ലോ എന്ന് പറയണം. അപ്പോൾ ഗീതു ചോദിക്കുകയാണ്, ഞാൻ പോകുന്ന സ്ഥലം അജാസിന് എങ്ങനെ അറിയാം? അപ്പോൾ അജാസ് പറയണ, ആ ഇപ്പോൾ കുറച്ച് നാളുകൊണ്ട് ഞാൻ മാഡത്തിൻ്റെ പിന്നാലെ ആയിരുന്നല്ലോ, അപ്പോൾ അതുകൊണ്ട് എനിക്കറിയാം മാഡം എവിടെയൊക്കെയാണ് പോകുന്നതെന്ന്. എന്നാ പറ, ഞാനിപ്പോൾ എവിടെയാണ് പോകുന്നത്? ആ അതിപ്പോൾ മാഡം ചെമ്പകശ്ശേരിയിലല്ലേ പോകുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഗീതു ഞെട്ടിപ്പോവാണ്. അപ്പോൾ ഗീതു ചോദിക്കുകയാണ്, അതെങ്ങനെ ഇത്ര കൃത്യമായിട്ട് പറയാൻ പറ്റി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അജാസ് പറയുകയാണ്, ഞാൻ ഇപ്പോൾ കുറച്ച് നാളുകൊണ്ട് മാഡത്തിൻ്റെ കൂടെയല്ലേ സഞ്ചരിക്കുന്നത്, മാഡം കാണുന്നില്ലെന്നല്ലേ ഉള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഗീതു പറയണ, എന്നാലേ എന്നെ ഇവിടെ ഇറക്കിയേരെ, നിങ്ങൾക്ക് ഞാൻ ചെമ്പകശ്ശേരി ചെന്നതിന് ശേഷം ആ റൂട്ട് മാപ്പ് കണ്ണേട്ടന് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ, അങ്ങേരെ കണ്ണേട്ടനാണെങ്കിൽ ഞാൻ അവിടെ ചെല്ലുന്നത് ഇഷ്ടമല്ല, പിന്നെ അതിൻ്റെ പേരിലായിരിക്കും വഴക്കുണ്ടാവുക, എന്തിനാ വെറുതെ വെറുപ്പിക്കുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ അജാസ് പറയുകയാണ്, വേണ്ട വേണ്ട മാഡം വണ്ടിയിൽ തന്നെ ഇരുന്നോളൂ, ഞാനെന്തായാലും എല്ലാ കാര്യങ്ങളൊന്നും ഗോവിന്ദ് സാറുമായിട്ട് പറയാറൊന്നുമില്ല, മാഡം ചെമ്പകശ്ശേരിയിൽ വന്നിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഈ പറയുന്ന വിജയലക്ഷ്മി മാം ഒരു അപകടകാരിയാണെന്ന് തോന്നിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടില്ല, അതോർത്ത് മാഡം വിഷമിക്കണ്ട എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അജാസ് വണ്ടി കൊണ്ടുവന്ന് നമ്മുടെ ചെമ്പകശ്ശേരി തന്നെ നിർത്തുകയാണ്. അപ്പോൾ ഗീതു ഇറങ്ങുകയാണ് ചെമ്പകശ്ശേരിയിൽ മുറ്റത്തേക്ക്. അപ്പോഴത്തേക്ക് ഗീതു എന്നിട്ട് ലാപ്ടോപ്പൊക്കെ എടുക്കാതെ മനഃപൂർവ്വം നടക്കുകയാണ്. അതിനുശേഷം ഗീതു ഓർക്കുകയാണ്, ലാപ്ടോപ്പ് വണ്ടിക്കകത്തിരിക്കുന്നത് സേഫല്ല, അജാസിനെ അത്രയ്ക്ക് വിശ്വസിക്കുന്നതും ശരിയല്ല, അയാൾ ഒന്നുകിൽ ഞാൻ വിചാരിക്കുന്ന കണക്ക് ഒന്നുകിൽ അയാളൊരു ഫ്രോഡായിരിക്കും, അതല്ലെങ്കിൽ അയാളൊരു ജെൻറ്റിൽമാൻ ആയിരിക്കും, എന്ത് തന്നെയാണെങ്കിലും ലാപ്ടോപ്പ് തിരിച്ചെടുത്ത് കളയാം എന്ന് പറഞ്ഞിട്ട് ഗീതു കയറിപ്പോയി. ഡോറ് തുറന്ന് ലാപ്ടോപ്പ് എടുക്കുകയാണ്. അപ്പോൾ അജാസ് അവിടെ നിൽക്കുമ്പോൾ ഗീതു പറയണ, ആ ഇനി നിങ്ങൾ പൊയ്ക്കോ, ഇപ്പം ഇനി കുറച്ച് സമയത്തേക്ക് എനിക്ക് നിങ്ങളുടെ ആവശ്യമൊന്നുമില്ല എന്ന് പറയുകയാണ്. എന്നിട്ട് നമ്മുടെ ഗീതു ഇങ്ങനെ വീട്ടിനുള്ളിലേക്ക് കയറി ചെല്ലുകയാണ്. അപ്പോൾ ആ സമയം വരെ അജാസ് അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ അകത്ത് കയറി ചെല്ലുമ്പോൾ വിജയലക്ഷ്മിയെ കാണുകയാണ്. അപ്പോൾ വിജയലക്ഷ്മി പറയണം, ആഹാ നീ എത്തിയോ? ആ ഞാൻ നിൻ്റെ വീട്ടിലേക്ക് വരാനായിട്ട് തയ്യാറെടുപ്പുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. 5:30-ക്കല്ലേ നീ ആ മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. ഇന്ന് രാധികയെയും മകനെയും അവിടുന്ന് അടിച്ചിറക്കുന്ന ദിവസമല്ലേ, ഞാൻ ആ ഒരു സന്തോഷത്തിലായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ ഗീതു പറയുകയാണ്, അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ അതിനു മുമ്പായിട്ട് എനിക്ക് മാഡത്തിൽ നിന്ന് ചില കാര്യങ്ങളൊക്കെ അറിയേണ്ടതായിട്ടുണ്ട്. എന്താ മോളെ? ആ എന്തായാലും ഞാൻ ചോദിക്കുന്നതിന് കള്ളം പറയരുത്, അറിയാവുന്ന കാര്യമാണെങ്കിൽ തുറന്നു പറയാമെന്ന് ഉറപ്പ് നൽകുകയാണെങ്കിൽ മാത്രമേ ഞാൻ ചോദിക്കുകയുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ വിജയലക്ഷ്മി പറയാണ്, നീ ചോദിക്ക്, നീ ചോദിച്ചാലല്ലേ അതെന്താണെന്നും പറയാൻ പറ്റൂ. അല്ല, ഇപ്പോൾ കുറേ നാളുകൊണ്ട് ഞാൻ എന്ത് ചോദിച്ചാലും മാഡത്തിന് അറിയാമെങ്കിലും മാഡം തുറന്നൊന്നും പറയില്ല, പക്ഷേ ഈ കാര്യം എനിക്ക് അറിയണം. എന്താണെങ്കിലും പറയൂ. ആ മാഡം, അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഒരു സ്ത്രീ ഈ പറയുന്ന കണക്ക് അറയ്ക്കലെ ആഭരണങ്ങൾ എന്നെ കൊണ്ടുവന്ന് ഏൽപ്പിച്ചു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ ആഭരണം ഏൽപ്പിച്ച സ്ത്രീയെ പിന്നീട് അറയ്ക്കൽ വെച്ച് തന്നെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം അവരെ ഒരിക്കൽ കൂടി ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് വെച്ച്, അന്ന് താമരശ്ശേരി വിഷ്ണു ക്ഷേത്രത്തിൽ വരാനായിട്ട് പോകുന്ന വഴിക്ക് വെച്ച് കണ്ടു. അന്ന് അവരെ കണ്ടിട്ട് ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് അവരല്ല അറയ്ക്കൽ വന്നത് എന്നും അവർക്ക് എന്നെ അറിയില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോഴേ എനിക്കറിയായിരുന്നു അത് കള്ളമാണെന്നുള്ള കാര്യം. അപ്പോൾ തന്നെ വിജയലക്ഷ്മി ഇടയ്ക്ക് കയറി പറയണ, ആ അത് ചിലപ്പോൾ ശരിയായിരിക്കും, നീ അന്ന് കണ്ടത് അവരെ ആയിരിക്കില്ല, നിൻ്റെ തോന്നലായിരിക്കും. ദേ മാഡം ചുമ്മാ ഇടയ്ക്ക് കയറി സംസാരിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ഗീതു വീണ്ടും തുടരുകയാണ്. ഗീതു പറയണ അവർ തന്നെയാണെന്നുള്ള കാര്യം ഉറപ്പുണ്ടായിരുന്നു, ദേ അവരെ തന്നെ ഇന്നും ഞാൻ കണ്ടു എന്ന് പറയുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഈ രഞ്ജുവിനെ പറ്റി പറയുന്ന സമയത്തൊക്കെ നമ്മുടെ വിജയലക്ഷ്മിയുടെ മുഖത്ത് ഭയങ്കര പരിഭ്രമവും കാര്യങ്ങളും പരവേശമൊക്കെ കാണിക്കുകയാണ് വിജയലക്ഷ്മി. ഇത് നമ്മുടെ ഗീതുവിന് ശരിക്കും മനസ്സിലാവുന്നുമുണ്ട്. അപ്പോൾ ഗീതു പറയുകയാണ്, അവരിന്ന് AGMൽ വന്നിട്ടുണ്ടായിരുന്നു, അവിടെ വെച്ച് കണ്ണേട്ടനുമായിട്ട് വലിയ വഴക്കുണ്ടായി, സ്റ്റാഫുകളും എല്ലാം കേൾക്കെ രണ്ടുപേരും മുട്ടൻ വഴക്കായിരുന്നു എന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് വിജയലക്ഷ്മി ഞെട്ടിപ്പോവാണ്. എന്നിട്ട് ഗീതു പറയുകയാണ്, എന്നിട്ട് ഈ സ്റ്റാഫുകളുടെ എൻ്റെയും എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് കണ്ണേട്ടൻ അവരുടെ കൈക്ക് പിടിച്ച് അവരെയും കൊണ്ട് പുറത്തേക്ക് പോയി. എവിടെ പോകുന്നെന്നോ ഒന്നും എന്നോട് പറഞ്ഞില്ല. ഞാൻ ഒപ്പം ചെല്ലട്ടെ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഞങ്ങൾ തമ്മിൽ ഞങ്ങളുടെ ഇടയ്ക്കുള്ള കാര്യത്തിൽ നിനക്കൊരു റോളുമില്ല എന്ന് പറഞ്ഞിട്ടാണ് പോയത്. അത് എന്നിട്ട് ആ സ്ത്രീ എൻ്റെ മുഖത്ത് നോക്കി പറയുകയും ചെയ്തു കണ്ണേട്ടൻ അവരുടെ സ്വന്തമാണെന്ന്. അവരെക്കുറിച്ച് എന്തെങ്കിലും അറിയാമെങ്കിൽ എന്നോടൊന്ന് പറഞ്ഞുകൂടെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് വിജയലക്ഷ്മി പറയുകയാണ്, ആ അതെങ്ങനെ എനിക്കറിയാൻ പറ്റും, ഞാൻ ആ സ്ത്രീയെ ഇന്നോളം കണ്ടിട്ട് കൂടിയില്ല, അവരാരാണെന്നൊന്നും എനിക്ക് അറിഞ്ഞു പോലും കൂടാ, അങ്ങനെയുള്ള ഒരാളെ പറ്റി എനിക്കെന്ത് പറയാൻ പറ്റും, അല്ലെങ്കിൽ തന്നെ അറയ്ക്കലെ കാര്യവും ഞാനുമായിട്ട് എന്താ ബന്ധം, അറയ്ക്കൽ നടക്കുന്ന വല്ല കാര്യവും എനിക്കറിയാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞിട്ട് വിജയലക്ഷ്മി ഉരുണ്ട് കളിക്കുകയാണ്. നന്നായിട്ട് ഗീതുവിനത് മനസ്സിലാവുകയും ചെയ്തു. അപ്പോൾ ഗീതു ഇങ്ങനെ വിജയലക്ഷ്മിയുടെ മുഖത്ത് നോക്കിയിട്ട് പറയണേ, മാഡം ഒരാൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും ഒളിച്ചു കളികളും ഇത്രയും കള്ളത്തരങ്ങൾ പറച്ചിലിൻ്റെയൊന്നും ഒരാവശ്യമില്ല. എന്തെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ മറ്റുള്ളവരെ ഇട്ട് നീറ്റിക്കാതെ കുറച്ച് കാര്യങ്ങളെങ്കിലും തുറന്നു പറഞ്ഞു എന്ന് കരുതിയിട്ട് ഒന്നും സംഭവിക്കില്ല. മാഡത്തിന് ഇതൊക്കെ അറിയാമെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ എൻ്റെ അടുത്തൊന്നും ഒളിക്കാനൊന്നും നോക്കണ്ട എന്ന് പറയുകയാണ്. അപ്പോൾ വിജയലക്ഷ്മി ഒന്നും മിണ്ടാണ്ടിരിക്കുകയാണ്. അപ്പോൾ വിജയലക്ഷ്മി പറയാണ്, വിജയലക്ഷ്മി വിഷയം മാറ്റാണ്. വിജയലക്ഷ്മി പറയാണ്, ആ അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ, എനിക്കറിയാത്ത കാര്യത്തിൻ്റെ പിന്നാലെ പോകാൻ എനിക്ക് താല്പര്യമില്ല. എന്തായാലും ഇന്ന് 5:30-ക്ക് നീ വിളിച്ചു കൂട്ടുന്ന ആ ഒരു മീറ്റിംഗ് ഉണ്ടല്ലോ, അതിൽ ഞാൻ പങ്കെടുക്കും. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. കുറേ നാളായിട്ടുള്ള എൻ്റെ മനസ്സിൻ്റെ കനമാണ് ഇന്ന് മാറാൻ പോകുന്നത് എന്ന് പറയുകയാണ്. എന്നിട്ട് വിജയലക്ഷ്മി പറയാണ്, ഇന്ന് ആ വിഷ്വൽസ് കാണിക്കുന്നതോടുകൂടി രാധികയും മകനും അവിടെ നിന്ന് പടിയിറങ്ങുകയും ചെയ്യും. AGMിലുള്ള ഗോവിന്ദിൻ്റെ ശത്രുക്കളെ ഗോവിന്ദ് തിരിച്ചറിയുകയും ചെയ്യും. അതോടുകൂടി ഞാൻ അവിടെ ആരായിരുന്നു എന്നും എനിക്കെന്താണ് അവിടെ ആ കുടുംബവുമായിട്ടുള്ള ബന്ധം എന്നും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം നിനക്ക് ആരും പറയാതെ തന്നെ ഇന്നെല്ലാം മനസ്സിലാവും. അതിനു വേണ്ടിയിട്ട് നിനക്ക് അരനാഴിക നേരം കാത്തിരുന്നൂടെ ഗീതു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഗീതു പറയുകയാണ്, ആ അതിന് കുഴപ്പമില്ല മാഡം എന്ന് പറയുകയാണ്. എന്നിട്ട് വിജയലക്ഷ്മി പറയാണ്, ആ ഒരു കാഴ്ചയ്ക്ക്, അതായത് രാധികയും മകനും അവിടെ നിന്ന് പടിയിറങ്ങുന്ന കാണാനുള്ള കാഴ്ചയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ കട്ട വെയിറ്റിങ്ങിലാണെന്നിങ്ങനെ വിജയലക്ഷ്മി പറയുകയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ആ സമയത്ത് ഗീതുവിൻ്റെ കഴുത്തിൽ ആ ലോക്കറ്റുള്ള മാലയുണ്ട്. വിജയലക്ഷ്മി പറയുന്ന കാര്യങ്ങളെല്ലാം അതിൽ റെക്കോർഡായിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഇനിയും കിഷോറോ മറ്റുള്ളവരാരും നമ്മുടെ ഗീതുവിൻ്റെ ലാപ്ടോപ്പിൽ നിന്നും നേരത്തെ എടുത്തു വെച്ചിരുന്ന വിഷ്വൽസൊക്കെ, അതായത് വരുണും ഒക്കെ ആയിട്ടുള്ളത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു എങ്കിൽ, അഥവാ കളഞ്ഞില്ലെങ്കിൽ നല്ലത്, അഥവാ കളഞ്ഞിട്ടുണ്ടായിരുന്നു എങ്കിൽ ഈ പറയുന്ന സംഭവം അവിടെ ഗോവിന്ദിൻ്റെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുമ്പോൾ തീർച്ചയായും വിജയലക്ഷ്മി സംസാരിക്കുന്നതായിരിക്കും അതിൽ വരുന്നത് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അങ്ങനെ ഗീതു അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രഞ്ജുവും നമ്മുടെ വിജയലക്ഷ്മിയും കൂടി തമ്മിൽ സംസാരിക്കുന്നതാണ്. അപ്പോൾ രഞ്ജു എന്നല്ല, ശരിക്കും പറയുകയാണെങ്കിൽ അവളുടെ പേര് ശിവാനി എന്നാണ്. ശിവാനി എന്നാണ് നമ്മുടെ വിജയലക്ഷ്മി വിളിക്കുന്നത്. അപ്പോൾ ശിവാനിയോട് വിജയലക്ഷ്മി ചോദിക്കുകയാണ്, നിനക്കെന്താണ് ഇവിടെ കാര്യം എന്നൊക്കെ ചോദിക്കുന്ന സമയത്തിന് ശിവാനി ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് എൻ്റെ പിന്നാലെ വരുന്നത്? ഞാൻ പറഞ്ഞിട്ടില്ലേ നിങ്ങൾ എൻ്റെ പിന്നാലെ വരരുത്, എനിക്കത് ഇഷ്ടമല്ല എന്നുള്ള കാര്യം. ഞാൻ എവിടെ പോയാലും എൻ്റെ പിന്നാലെ നടന്ന് എന്നെ കണ്ടുപിടിക്കുമല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഇതിനു മുമ്പ് നിങ്ങൾക്ക് അങ്ങനെ ഒരു ചിന്തയുണ്ടായിരുന്നില്ലല്ലോ, ബാംഗ്ലൂർക്ക് താമസിച്ച സമയത്ത് എന്നെപ്പറ്റി നിങ്ങൾ ഓർത്തത് കൂടിയില്ലല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ് ശിവാനി. അപ്പോൾ ആ സമയത്തിന് വിജയലക്ഷ്മി പറയണേ, മോളെ എപ്പോഴും ഞാൻ നിന്നെക്കുറിച്ച് ഓർത്തോണ്ടേയിരുന്നു, നീ എവിടെയൊക്കെ ഉണ്ടെന്ന് ഞാൻ നിന്നെപ്പറ്റി അന്വേഷിച്ചുകൊണ്ടേയിരുന്നു, നിൻ്റെ ഓരോ ദിവസങ്ങളും ഞാൻ അറിഞ്ഞുകൊണ്ടേയിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് നീ AGMൽ വന്ന കാര്യവും അറയ്ക്കൽ വന്ന കാര്യവും എല്ലാ കാര്യങ്ങളും എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നീ നിന്ന സ്ഥലത്തിപ്പം ഞാൻ വന്നത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ശിവാനി പറയാണ്, ഓ അതൊക്കെ എനിക്കറിയാം, നിങ്ങൾക്ക് സ്പൈ വർക്ക് ചെയ്തു തരുന്നത് ആ ഗീതാഞ്ജലിയല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ ഗീതാഞ്ജലിയല്ലേ മകളായിട്ട് കൊണ്ട് നടക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഈ പറയുന്ന കണക്ക് വിജയലക്ഷ്മി പറയണേ, നീ എന്തിനാണ് അവരുടെ സ്വസ്ഥമായ ജീവിതത്തിലേക്ക് കരടായിട്ട് ഇടിച്ച് കയറുന്നത്? അവർ തമ്മിൽ, ഗോവിന്ദും ഗീതുവും തമ്മിൽ അവർ സ്നേഹമായിട്ട് അവരൊരുമിച്ച് കഴിഞ്ഞു പോട്ടെ, നീ എന്തിനാ അവർക്കിടയിലേക്ക് ഒരു ശല്യമായിട്ട് തുരങ്കം വയ്ക്കാനായിട്ട് കയറി ചെല്ലുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ രഞ്ജു ചോദിക്കുകയാണ്, നമ്മുടെ ശിവാനി ചോദിക്കുകയാണ്, ഹോ ഹോ, പണ്ട് എന്നോടില്ലാത്ത ആ ഒരു സിമ്പതിയാണല്ലോ ഇപ്പോൾ കണ്ണിക്കണ്ടവളുടെ കാര്യത്തിൽ നിങ്ങൾക്കുള്ളത്. എന്നെ പ്രസവിച്ച നിങ്ങൾ തന്നെ എന്നോടിത് പറയണം. എനിക്ക് വിധിച്ചിരുന്ന താലി എനിക്ക് തട്ടിക്കളഞ്ഞത് നിങ്ങൾ തന്നെയല്ലായിരുന്നോ? ഈ പറയുന്ന ഗോവിന്ദേട്ടൻ എൻ്റെ കഴുത്തിൽ കെട്ടാനിരുന്ന താലി നിങ്ങൾ ഒറ്റൊരുത്തി കാരണമാണ് എനിക്ക് നിഷേധിക്കപ്പെട്ടത്. എന്നിട്ടിപ്പോൾ മറ്റൊരുത്തിക്ക് വേണ്ടിയിട്ട് വാദിക്കുകയാണോ എൻ്റെ അടുത്ത് എന്ന്, നിങ്ങൾ തന്നെയാണോ എന്നെ പ്രസവിച്ചതെന്ന് ഓർക്കുമ്പോൾ എനിക്ക് നാണക്കേട് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് രഞ്ജുവും നമ്മുടെ വിജയലക്ഷ്മിയും തമ്മിൽ തർക്കിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.